പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. നിങ്ങളെപ്പോഴെങ്കിലും തളർന്നു പോയിട്ടുണ്ടോ? ഇപ്പോഴേ തളർന്നിരിക്കുകയാണ് എന്ന് പറയുകയാണോ? തളർച്ചയിൽ ചില വകകളുണ്ട്. ഒന്ന്, ശരീരത്തിലുണ്ടാവുന്ന തളർച്ച. ശരീരത്തിൽ ചിലർക്കിടയ്ക്കിടയ്ക്ക് തളർച്ചയുണ്ടാവും. തളരുമ്പോൾ സംസാരിക്കാനാവില്ല, നടക്കാനാവില്ല, പതുക്കെയേ നടക്കുകയുള്ളൂ, ക്ഷീണിച്ചൊരിടത്തിരിക്കും, ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല. ഡോക്ടറിന്റെ അടുത്ത് ചെന്ന് വല്ലാത്ത ക്ഷീണം തോന്നുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം പരിശോധിച്ച് നിങ്ങളുടെ ശരീരത്തിൽ ബലമില്ല, രക്തമില്ല, കുറച്ച് രക്തം കയറ്റണം, അഥവാ രക്തമുണ്ടാകാനും ബലമുണ്ടാകാനും പോഷകമുള്ള ആഹാരം കഴിക്കണം, രാവിലെ വോക്കിങ്ങിന് പോകണം, നിങ്ങളുടെ ശരീരം തളരാതെ വെക്കണം, നിങ്ങൾക്ക് ഓക്സിജൻ വേണം, രാവിലെ എഴുന്നേറ്റ് ഒരുപാട് മരങ്ങളുള്ള സ്ഥലത്ത് നടക്കണം, അപ്പോൾ ശരീരത്തിലുള്ള ക്ഷീണമെല്ലാം പോയി ഒരു പുതിയ ബലമുണ്ടാകുമെന്ന് പറയും. അങ്ങനെ ചെയ്താലുടനെ ശരീരത്തിന് ബലമുണ്ടാകും. ശരീരത്തിലെ ക്ഷീണം മാറ്റുന്നതിനാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളുടെ ശരീരത്തിലും ക്ഷീണം ബാധിക്കുമ്പോൾ പോഷകാഹാരം കഴിച്ച് നിങ്ങളെ ബലപ്പെടുത്താറുണ്ടല്ലേ? മനസ്സ് തളർന്നാൽ എന്താണ് ചെയ്യുക? മനസ്സ് തളരുന്നു. ഇതാണ് നിങ്ങളെ വല്ലാതെ അലട്ടുന്ന ഒരു കാര്യം. ശരീരത്തിന് പ്രശ്നമൊന്നുമില്ല, നല്ല ബലമുണ്ട്. മനസ്സിന് വല്ലാതെ തളർച്ചയുണ്ടാകുന്നു. മനസ്സ് തളരുമ്പോൾ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, സ്തുതിക്കാനാവുന്നില്ല, സന്തോഷത്തോടെ ശുശ്രൂഷ ചെയ്യാനാവുന്നില്ല, നമ്മുടെ ചുമതലകളെപ്പോലും ഉത്സാഹത്തോടെ ചെയ്യാൻ സാധിക്കുന്നില്ല. അതാണ് മാനസിക തളർച്ച. മനസ്സ് തളരുമ്പോൾ ആരെ കണ്ടാലും അവർക്ക് ദേഷ്യം തോന്നും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതാണ് വീട്ടിൽ കോപം വരുന്നത്. ഭാര്യ എന്തെങ്കിലും പറഞ്ഞാൽ ദേഷ്യം വരും, ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ദേഷ്യം വരും. എന്തിനാണ് നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് പറയാറുണ്ട്. മക്കൾക്കും അതുപോലെ തന്നെയാണ്, ദേഷ്യം വരും. നിങ്ങളത് കണ്ടിട്ടുണ്ടോ? നിങ്ങളെങ്ങനെ നടന്നിട്ടുണ്ടോ? ബിഹേവ് ചെയ്തിട്ടുണ്ടോ? മനസ്സ് തളർന്നുപോയി എന്നാണ് അതിനർത്ഥം. ഈ ക്ഷീണം മാറ്റാൻ എന്താണ് ചെയ്യേണ്ടത്? ഇന്ന് നല്ല ക്ഷീണമുണ്ട്, ആരെ കണ്ടാലും ഈർഷ്യ തോന്നുന്നു, കോപം തോന്നുന്നു. പക്ഷേ ജോലിക്ക് പോയല്ലേ പറ്റൂ, പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ട് എന്ന് ക്ഷീണിച്ചവശരാകുമ്പോൾ ചെയ്യണമല്ലോ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണോ? ദൈവം പറയുന്നു യെശയ്യാവ് നാൽപ്പത് ഇരുപത്തിയൊൻപതിൽ, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്ന ദൈവമാകുന്നു. അതായത് ശരീരത്തിന് ക്ഷീണമുണ്ടായാൽ അതിനാഹാരം കഴിച്ച് ശരീരത്തിന് ബലമുണ്ടാക്കാം. ആത്മീക ജീവിതത്തിൽ തളർച്ച, മനസ്സിനൊരു തളർച്ച അങ്ങനെ സംഭവിക്കുമ്പോൾ ആത്മീക ജീവിതത്തിൽ നിങ്ങൾക്ക് ബലം വേണ്ടിവരും. അതാർക്കാണ് ശരിയാക്കാനാവുക? അതിനൊരു ഡോക്ടറുണ്ടല്ലോ. യേശുക്രിസ്തുവാണ് ആ ഡോക്ടർ. യേശു മനസ്സിന്റെ തളർച്ച മാറ്റി നമ്മെ ബലപ്പെടുത്തും. തളർന്നിരിക്കുന്നവരെ ബലപ്പെടുത്തുന്നവനാണവൻ.
യഹോവ അബ്രഹാമിന് വാക്ക് കൊടുത്തു, നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞ്. അയാൾക്ക് മക്കളില്ല, എഴുപത്തഞ്ച് വയസ്സുവരെ മക്കളില്ല. അതുകൊണ്ട് അയാൾക്ക് മനസ്സ് തളർന്നു. യഹോവ അയാളെ വിളിച്ച്, ഞാൻ നിനക്ക് സന്തതിയെ ഉണ്ടാക്കി നിന്നെ അനുഗ്രഹിക്കും, ഞാൻ പറയുന്ന ദേശത്തിലേക്ക് പോ എന്ന് പറഞ്ഞയുടനെ ശരിയെന്നനുസരിച്ച് ദൈവം പറഞ്ഞ നാട്ടിലേക്ക് പോയി. ഇപ്പോൾ അയാൾ പ്രതീക്ഷിച്ചു, യഹോവ ഈ വർഷം എനിക്കൊരു കുഞ്ഞിനെ തരും എന്ന്. ഒരു വർഷം കഴിഞ്ഞു, ഒന്നും നടന്നില്ല. അടുത്ത വർഷം കഴിഞ്ഞു, ഒന്നും നടന്നില്ല. ഒരു വർഷം കൂടി കഴിഞ്ഞു, ഈ വർഷമെങ്കിലും കുഞ്ഞുണ്ടാകും, യഹോവ തരുമെന്ന് വാക്ക് തന്നിരിക്കുന്നു എന്ന് പ്രതീക്ഷിച്ചു. അഞ്ചു വർഷം കഴിഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. വയസ്സും എഴുപത്തഞ്ചായിരിക്കുന്നു, എൺപത് വയസ്സായിരിക്കുന്നു, എൺപത്തിയഞ്ചായി. ഇനി അത്ര തന്നെ. യഹോവ പറഞ്ഞിട്ടൊന്നും നടന്നില്ല. ഞാൻ എല്ലാവരോടും പറഞ്ഞു, യഹോവ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, ഒരു കുഞ്ഞിനെ തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അയാളുടെ മനസ്സ് തളരാൻ തുടങ്ങി. ഒരു ദിവസം യഹോവ അയാളെ കാണാൻ വന്നു. അബ്രഹാം കൂടാരത്തിൽ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അബ്രഹാമിനെ ഉണർത്തി അബ്രഹാമേ എന്ന് വിളിച്ചു. യഹോവ, സ്വർഗലോകത്തിലെ യഹോവ ഭൂമിയിലേക്ക് വന്ന് ഒരു മനുഷ്യനെ പേര് ചൊല്ലി വിളിച്ചു. കേട്ട ഉടനെ അബ്രഹാം എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ ഞാൻ നിനക്ക് മഹത്തായ ബലവും പരിചയുമാകുന്നു എന്ന് അയാളെ ഉത്സാഹിപ്പിച്ചുകൊണ്ട് യഹോവ സംസാരിച്ചു. പറഞ്ഞുടനെ അബ്രഹാം എന്തു പറഞ്ഞു? ആ, അത് ശരി, എനിക്കെന്തു തരും ദൈവമേ, എനിക്ക് മക്കളില്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. ദൈവം എന്തു പറഞ്ഞു? അതിന് അബ്രഹാം പറഞ്ഞ ഉത്തരമെന്താണെന്ന് കേട്ടില്ലേ? അബ്രഹാമേ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയായിരിക്കുന്നു, ഏറ്റവും വലിയ ബലമായിരിക്കുമെന്നെല്ലാം യഹോവ ഉത്സാഹിപ്പിച്ച് സംസാരിച്ചപ്പോ അയാളെന്താണ് മറുപടി പറഞ്ഞത്? അതെ, എല്ലാം ഉണ്ടായിട്ടും എന്താണ് പ്രയോജനം? ഞാനിപ്പോഴും മക്കളില്ലാത്തവനാണല്ലോ, ഇനി എന്ത് തരാനാ? ഒരു മാനസികമായ തളർച്ച. അബ്രഹാം തളർന്നു പോയി എന്ന് യഹോവയ്ക്ക് മനസ്സിലായി. കാരണം വാഗ്ദത്തം നിറവേറ്റാൻ താമസിച്ചു. യഹോവ പറഞ്ഞ കാര്യം നിറവേറ്റാൻ താമസിച്ചപ്പോൾ ആത്മാവിൽ തളർച്ചയുണ്ടാകും. നിങ്ങൾക്കും അങ്ങനെയല്ലേ? വാഗ്ദത്തം തന്നിട്ടും ഒന്നും നടന്നില്ലല്ലോ, ഞാനും പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചു നോക്കി തളർന്നിരിക്കുകയാണ് എന്ന് വിചാരിക്കുകയാണോ? അതുപോലെ അബ്രഹാമും തളർന്നുപോയി. ദൈവം തളർന്നോ? ഒരിക്കലും തളരില്ല. ഉടനെ ദൈവം പറഞ്ഞു, അബ്രഹാമേ, എഴുന്നേറ്റ് പുറത്തുവാ, കൂടാരത്തീന്ന് പുറത്തുവാ. പുറത്തു വന്നപ്പോൾ ആകാശത്തിലേക്ക് നോക്ക്, രാത്രി സമയം. എണ്ണിയിട്ട് പറ, എത്ര നക്ഷത്രമുണ്ടെന്ന് കഴിയുമെങ്കിൽ എണ്ണിയിട്ട് പറയേ. അയാൾ എണ്ണി നോക്കുന്നു, ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് പത്ത് ഇരുപത് മുപ്പത് എന്ന് എണ്ണാനാവുന്നില്ല യഹോവേ, അത് കണക്കില്ലാത്തതാണ്. അതെയോ, ഇതേപോലെ നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കുന്നതാണ്. കടൽപ്പുറത്തെ മണൽ നിനക്ക് എണ്ണാനാകുമോ? അതെങ്ങനെ സാധിക്കും? അതേപോലെ നിന്റെ സന്തതിയെ വർദ്ധിപ്പിക്കും. ദൈവം അയാളെ ഉത്സാഹിപ്പിച്ചു. തളർന്നു പോയ അബ്രഹാമിനെ യഹോവ ബലപ്പെടുത്തി.
ബലപ്പെടുത്തി അയാളെ സന്തോഷിപ്പിച്ചു. അതേപോലെ യഹോവ ആശീർവദിച്ചു. ഇന്ന് ഇസ്രായേൽ രാജ്യവും ഇസ്രായേൽ ജനങ്ങളും ലോകം മുഴുവനും പരന്നിരിക്കുന്നു. അനേകം കോടിയായി വർദ്ധിച്ചിരിക്കുന്നു. ഇന്ന് അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തത്തിന്റെ ഫലമായാണ് അവരിതുപോലെ വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവം തളർന്നിരിക്കുന്നവരെ ബലപ്പെടുത്തുന്ന ദൈവമാണ്. ഇന്ന് യേശു നിങ്ങളോട് പറയുന്നു, എന്റെ മകനെ, മകളെ, നീ തളർന്നു പോയോ? ഞാൻ നിനക്ക് തന്ന വാഗ്ദത്തം ഒരിക്കലും മാറില്ല. ഞാനത് മറന്നിട്ടില്ല. തക്ക സമയത്തിനായി കാത്തിരിക്കുന്നു. അത് നിറവേറും. ചിലപ്പോൾ ഇന്ന് തന്നെ നിറവേറും. ദൈവത്തിന്റെ സമയം, അതിനായി ദൈവം കാത്തിരിക്കുകയാണ്. ശരിയായ സമയത്തത് നിറവേറും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇന്ന് അത്ഭുതം ചെയ്യാൻ പോകുന്നു. എന്റെ ജീവിതത്തിലും കർത്താവ് വാക്ക് തന്നെന്നെ വിളിച്ചു. ചിലപ്പോൾ മനസ്സ് തളർന്നു പോകും. അല്ല, പലപ്പോഴും വന്നിട്ടുണ്ട്. ചിലപ്പോൾ പ്രാർത്ഥിക്കേണ്ട, ഒന്നും വേണ്ട എന്ന് ഞാൻ തളർന്നുപോയി കിടന്നുറങ്ങാറുമുണ്ട്. പക്ഷേ ദൈവം എന്നെ ഉണർത്തി, നീ തളരരുത്, നീ വാ, ഞാൻ കൂടെയുണ്ട് എന്ന് ബലപ്പെടുത്തിക്കൊണ്ടുവന്നു. നിങ്ങളെയും ഇന്ന് ബലപ്പെടുത്തുന്നു. തളർന്നിരിക്കുന്ന മകളെ, തളർന്നിരിക്കുന്ന മകനെ നിങ്ങളെ ബലപ്പെടുത്തുന്നു. ദൃഢമായിരിക്കൂ, ദൈവം പ്രവർത്തിക്കുവാൻ പോകുന്നു. ഇന്നൊരത്ഭുതം നടക്കാൻ പോകുന്നു. വിശ്വസിക്കുമോ നിങ്ങൾ? യേശുവേ, തളർന്നിരിക്കുന്ന എന്നോടങ്ങ് സംസാരിച്ചു, ഞങ്ങളോട് സംസാരിച്ചു, ഈ മകനോടും മകളോടും സംസാരിച്ചു. അബ്രഹാമിനോട് സംസാരിച്ച് സന്തോഷിപ്പിച്ചതുപോലെ ഈ മകനെയും മകളെയും ഒരത്ഭുതം ചെയ്ത് സന്തോഷിപ്പിക്കണമേ. എല്ലാ തളർച്ചയും ഇന്ന് തന്നെ മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.